അധ്യായം രണ്ട് അതിനു ശേഷം ആശിരോജ് രാജാവിൻ്റെ ക്രോധം ശമിച്ചപ്പോൾ അവൻ വസ്തിയെയും അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ച് കൽപ്പിച്ച് വിധിയെ ഓർത്തു അപ്പോൾ രാജാവിൻ്റെ സേവകന്മാരായ ഭൃത്യന്മാർ പറഞ്ഞത് രാജാവിന് വേണ്ടി സൗന്ദര്യമുള്ള യുവതികളായ കന്യകമാരെ അന്വേഷിക്കട്ടെ രാജാവ് രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം അവർ സൗന്ദര്യമുള്ള യുവതികളായ സകല കന്യാമാരെയും ശേഖരിച്ച് ശൂശൻ രാജധാനിയിലെ അന്തപുരത്തിൽ രാജാവിന്റെ ഷണ്ടനായി അന്തപുര പാലകനായ ഹേഗാരുടെ വിചാരണ ലേൽപ്പിക്കുകയും അവർക്ക് ശുദ്ധീകരണത്തിന് വേണ്ടുന്ന വസ്തുക്കൾ കൊടുക്കുകയും ചെയ്യട്ടെ രാജാവിന് ബോധിച്ച യുവതി വസ്തുക്ക് പകരം രാജ്ഞിയായിരിക്കട്ടെ ഈ കാര്യം രാജാവിനെ ബോധിച്ചു അവൻ അങ്ങനെ തന്നെ ചെയ്തു എന്നാൽ ശൂഷൻ രാജധാനിയിൽ ബെന്യാമീനനായ കീശന്റെ മകനായ ശിമയ്യയുടെ മകനായ യാഹീറിന്റെ മകൻ മോർദക്കായ് എന്നു പേരുള്ള ഒരു യഹൂദനുണ്ടായിരുന്നു ബാബേൽ രാജാവായ നെബുക്കൻ എസർ പിടിച്ചുകൊണ്ടുപോയ യഹൂദ രാജാവായ യഖോന്യാവോട് കൂടെ കൊണ്ടുപോയിരുന്ന പ്രവാസികളുടെ കൂട്ടത്തിൽ അവനെയും എർഷേമിൽ നിന്ന് കൊണ്ടുപോയിരുന്നു അവൻ തന്റെ ചിറ്റപ്പൻ്റെ മകളായ എസ്തർ എന്ന ഹതസയ്ക്ക് അമ്മയപ്പൻമാർ ഇല്ലായകൊണ്ട് അവളെ വളർത്തിയിരുന്നു ഈ യുവതി രൂപവതിയും സുമുകിയുമായിരുന്നു അവളുടെ അപ്പനും അമ്മയും മരിച്ച ശേഷം മോർദ്ധക്കായി അവളെ തനിക്ക് മകളാറ്റെടുത്തു രാജാവിൻ്റെ കൽപ്പനയും വിധിയും പരസ്യമായപ്പോൾ അനേകം യുവതികളെ ശേഖരിച്ച് ശുശൻ രാജധാനിയിൽ ഹേഗായുടെ വിചാരണയിൽ ഏൽപ്പിച്ച കൂട്ടത്തിൽ എസ്ത്രനെയും രാജധാനിയിലെ അന്തപുര പാലകനായ ഹേഗായുടെ വിചാരണയിൽ കൊണ്ടുവന്നു ആ യുവതി അവന് ബോധിച്ചു അവളോട് പക്ഷം തോന്നി അവനവളുടെ ശുദ്ധീകരണത്തിന് വേണ്ടുന്ന വസ്തുക്കളെയും ഉപജീവന വീതത്തെയും രാജധാനിയിൽ നിന്ന് കൊടുക്കേണ്ടെന്ന ഏഴ് ബാലിക്കാരിത്തുകളെയും അവൾക്ക് വേഗത്തിൽ കൊടുത്തു അവളെയും അവളുടെ ബാലിക്കാര്യത്തുകളെയും അന്തപുരത്തിലെ ഉത്തമമായ സ്ഥലത്താക്കി എസ്തർ തൻ്റെ ജാതിയും കുലവും അറിയിച്ചില്ല അതറിയിക്കരുതേ എന്ന് മോർദക്കായ് അവളോട് കൽപ്പിച്ചിരുന്നു എന്നാൽ എസ്തറിന് സുഖവർത്തമാനവും അവൾക്ക് എന്തെല്ലാം ആകുമെന്നുള്ളതും അറിയേണ്ടതിന് മോർദക്കായ് ദിവസം പ്രതി അന്തപുരത്തിന്റെ മുറ്റത്തിന് മുൻപാകെ നടന്നുകൊണ്ടിരുന്നു ഓരോ യുവതിക്ക് പന്ത്രണ്ട് മാസം സ്ത്രീജനത്തിന് വേണ്ടിയുള്ള നിയമപ്രകാരം ചെയ്തു കഴിഞ്ഞ ശേഷം ആറുമാസം മൂർത്തൈലവും ആറുമാസം സുഗന്ധവർഗവും സ്ത്രീകൾക്ക് ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള മറ്റു വസ്തുക്കളും കൊണ്ട് അവരുടെ ശുദ്ധീകരണ കാലം തികയും ഓരോരുത്തക്ക് ആശീര്യവശ് രാജാവിൻ്റെ സന്നിധിയിൽ ചെല്ലുവാൻ മുറ വരുമ്പോൾ ഓരോ യുവതി രാജസന്നിധിയിൽ ചെല്ലും അന്തപുരത്തിൽ നിന്ന് രാജദാനിയോളം തന്നോടുകൂടെ കൊണ്ടുപോകേണ്ടതിന് അവൾ ചോദിക്കുന്ന സകലവും അവൾക്ക് കൊടുക്കും സന്ധ്യാസമയത്ത് അവൾ ചെല്ലുകയും പ്രഭാതകാലത്ത് രാജാവിൻ്റെ ഷണ്ടനായി വെപ്പാട്ടികളുടെ പാലകനായ ഷയസ്കസിൻ്റെ വിചാരണയിലുള്ള രണ്ടാമത്തെ അന്തപുരത്തിലേക്ക് മടങ്ങിപ്പോകുകയും ചെയ്യും രാജാവിന് അവളോട് ഇഷ്ടം തോന്നിയിട്ട് അവളെ പേർ പറഞ്ഞ് വിളിച്ചല്ലാതെ പിന്നെ അവൾക്ക് രാജസന്നിധിയിൽ ചെന്നുകൂടാ എന്നാൽ മോർദക്കായി തനിക്ക് മകളായിട്ടെടുത്തിരുന്ന അവന്റെ ചിറ്റപ്പൻ അബീഹയിലെ മകളായ എസ്തറിന് രാജസന്നിധിയിൽ ചെല്ലുവാൻ മുറവന്നപ്പോൾ അവൾ രാജാവിൻ്റെ ഷണ്ഠനും അന്തപുര പാലകനുമായ ഹേഗായി പറഞ്ഞത് മാത്രമല്ലാതെ ഒന്നും ചോദിച്ചില്ല എന്നാൽ എസ്തറിനെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നും അങ്ങനെ എസ്തറിനെ ആശീർവിച്ച് രാജാവിൻ്റെ വാഴ്ചയുടെ ഏഴാം ആണ്ട് തേബേത്ത് മാസമായ പത്താം മാസത്തിൽ രാജധാനിയിൽ അവൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടേന്നു രാജാവ് എസ്ത്രനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു സകല കന്യാമാരിലും അധികം കൃപയും പക്ഷവും അവളോട് തോന്നിയിട്ട് അവൻ രാജഗിരിയിടം അവളുടെ തലയിൽ വെച്ച് അവളെ വസ്തിക്കുപകാരം രാജ്ഞിയാക്കി രാജാവ് തൻ്റെ സകല പ്രഭുക്കന്മാർക്കും വൃത്യന്മാർക്കും യസ്ത്ര വിരുന്നായിട്ട് ഒരു വലിയ വിരുന്ന് കഴിച്ചു അവൻ സംസ്ഥാനങ്ങൾക്ക് ഒരു വിമോചനവും കൽപ്പിച്ചു രാജപദവിക്ക് ഒത്തവണ്ണം സമ്മാനങ്ങളും കൊടുത്തു രണ്ടാം പ്രാവശ്യം കന്യകമാരെ ശേഖരിച്ചപ്പോൾ മോർദക്കായ് രാജാവിന്റെ വാതിൽക്കൽ ഇരുന്നിരുന്നു മോർദ്ദക്കായ് കൽപ്പിച്ചതുപോലെ എസ്തർ തന്റെ കുലവും ജാതിയും അറിയിക്കാതെയിരുന്നു എസ്തർ മോർദ്ധക്കാടെ അടുക്കൾ വളർന്നപ്പോഴത്തെ പോലെ പിന്നെയും അവൻ്റെ കൽപ്പന അനുസരിച്ചു പോന്നു ആ കാലത്ത് മോർദക്കായ് രാജാവിന്റെ വാതിൽക്കൽ ഇരിക്കുമ്പോൾ വാതിൽ കാവൽക്കാരിൽ രാജാവിന്റെ രണ്ട് ക്ഷണന്മാരായ ബിഗ്ദാനും തേരേശും കുതിച്ച് ആശുരോശ് രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ തരം അന്വേഷിച്ചു മോർദക്കായി കാര്യമറിഞ്ഞ് എസ്ത്ര രാജ്ഞിക്ക് അർപ്പ് കൊടുത്തു എസ്ത്രത് മോർദ്ധക്കാട് നാമത്തിൽ രാജാവിനെ ഗ്രഹിപ്പിച്ചു അന്വേഷണം ചെയ്താറേ കാര്യം സത്യമെന്ന് കണ്ട് അവർ രണ്ടുപേരെയും കടുവൻമേൽ തൂക്കിക്കളഞ്ഞു ഇത് രാജാവിന്റെ മുൻപിൽ ദിനവർത്താന്ത പുസ്തകത്തിൽ എഴുതി വച്ചു